ഇന്ത്യയോടടുക്കാൻ മടിച്ചു നിന്ന രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഇന്ത്യക്ക് കൈകൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ലോകരാജ്യങ്ങളിലെ നേതാക്കൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചുവട് പിടിച്ച് മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നുവെന്നതിന്റെ തെളിവുകളാണ് ഈ അടുത്തിടെയായി കാണാൻ കഴിയുന്നത്. ഇന്ത്യയുമായി ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുകയാണ് പല വിദേശ രാജ്യങ്ങളും. ഇപ്പോഴിതാ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുന്നതിന്റെ ഏറ്റവും പുതിയ സൂചനയായ ഉഭയകക്ഷി സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും സമ്മതിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ഗ്രൂപ്പ് ഓഫ് ട്വന്റി ഉച്ചകോടിക്കിടെ മോദിയും കാർണിയും കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ചർച്ചകൾ പ്രഖ്യാപിച്ചത്. ഒരു ഉയർന്ന അഭിലാഷമുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കാൻ നേതാക്കൾ തീരുമാനിച്ചുവെന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അടുത്ത വർഷം ആദ്യം ഇന്ത്യ സന്ദർശിക്കാനുള്ള മോദിയുടെ ക്ഷണം കാർണി സ്വീകരിച്ചു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഉഭയകക്ഷി വ്യാപാരം അൻപത് ബില്യൺ ഡോളറിലെത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കി. കനേഡിയൻ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം ഇരു രാജ്യങ്ങളും ഏകദേശം മുപ്പത്തിയൊന്ന് ബില്യൺ കനേഡിയൻ ഡോളർ ചരക്കുകളുടെയും സേവനങ്ങളുടെയും കൈമാറ്റം നടത്തി. കാനഡയും ഇന്ത്യയും മുൻപ് ഒരു വ്യാപാര കരാറിന് ശ്രമിച്ചിരുന്നുവെങ്കിലും വാൻകൂവർ മേഖലയിൽ ഒരു സിഖ് ആക്ടിവിസ്റ്റിന്റെ കൊലപാതകം ഇന്ത്യൻ സർക്കാർ ആസൂത്രണം ചെയ്തതിന് തെളിവുണ്ടെന്ന് അന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും മറ്റു ഉദ്യോഗസ്ഥരും പറഞ്ഞതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നയതന്ത്ര ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. കേസിൽ കനേഡിയൻ പോലീസ് ക്രിമിനൽ കുറ്റം ചുമത്തിയിട്ടുണ്ട്. വിചാരണ കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന സജീവ സിഖ് വിഘടനവാദ ഗ്രൂപ്പുകളെ അടിച്ചമർത്താൻ കാനഡ വേണ്ടത്ര നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ഇന്ത്യൻ ഉദ്യോഗസ്ഥർ വളരെ കാലമായി പരിമിതപ്പെടുത്തുന്നുണ്ട്. മാർച്ചിൽ ട്രൂഡോയിൽ നിന്നും ചുമതലയേറ്റതിനു ശേഷം സാധാരണ ബന്ധം പുനഃസ്ഥാപിക്കാൻ കാർണി ശ്രമിച്ചു. ഈ വേനൽക്കാലത്ത് ഇരു സർക്കാരുകളും പുതിയ അംബാസഡർമാരെ നിയമിച്ചു. ലോകത്തിലെ ഏറ്റവും വലുതും അതിവേഗം വളരുന്നതുമായ സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നിലേക്ക് മികച്ച വ്യാപാര പ്രവേശനം നേടേണ്ടത് പ്രധാനമാണെന്ന് മോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു മുൻപ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച കാർണി വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളുടെയും നിയമനിർവഹണ ഏജൻസികളും ദേശീയ സുരക്ഷാ ഏജൻസികളും സംഭാഷണങ്ങൾ തുടരുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയുടെ ഭൂരിഭാഗവും വിൽക്കുന്ന കാനഡ വാഷിംഗ്ടണിൽ നിന്നുള്ള സംരക്ഷണവാദം കാരണം വിപണികളെ വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചാകുമ്പോഴേക്കും യു എസ് ഇതര കയറ്റുമതി ഇരട്ടിയാക്കുക എന്ന അഭിലാഷകരമായ ലക്ഷ്യമാണ് കാർണി നിശ്ചയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പ്രതിരോധ ബഹിരാകാശ മേഖലകളിലെ കൂടുതൽ ആഴത്തിലുള്ള സഹകരണത്തിനുള്ള സാധ്യതകൾ തുറക്കാനും സമീപഭാവിയിൽ വീണ്ടും കൂടിക്കാഴ്ച നടത്താനും ഞങ്ങൾ സമ്മതിച്ചുവെന്നും മോദി വ്യക്തമാക്കി. ഉച്ചകോടിക്കിടെ ഇന്ത്യ, ഓസ്ട്രേലിയ, കാനഡ എന്നിവ ത്രികക്ഷി സാങ്കേതിക വിദ്യ നവീകരണ പങ്കാളിത്തം പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് കൂടിക്കാഴ്ച നടന്നത്. ഈ വർഷം കാർണി പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധത്തിന്റെ പുനരുജ്ജീവനത്തിന്റെ മറ്റൊരു അടയാളമാണ് ഈ അഭിലാഷ പങ്കാളിത്തം. അതേസമയം ഭീകരതയ്ക്കെതിരായ പ്രചാരണം, കാലാവസ്ഥാ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള ധനസഹായം ശക്തിപ്പെടുത്തൽ, ആഗോള ദക്ഷിണേന്ത്യയുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങിയ ഇന്ത്യയുടെ പ്രധാന മുൻഗണനകൾ അമേരിക്കയുടെ എതിർപ്പ് അവഗണിച്ച് ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ ശനിയാഴ്ച അംഗീകരിച്ച പ്രഖ്യാപനത്തിൽ പ്രതിധ്വനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജി ട്വന്റി അധ്യക്ഷ സ്ഥാനത്ത് ഇന്ത്യ സ്വീകരിച്ച മുൻകൈകളെ അടിസ്ഥാനമാക്കിയുള്ള ജി ട്വന്റി ദക്ഷിണാഫ്രിക്ക ഉച്ചകോടി നേതാക്കളുടെ പ്രഖ്യാപനം എന്നതിലെ നിരവധി ഫലങ്ങൾ ആഗോള ദക്ഷിണേഷ്യയുടെ വിഷയങ്ങളിൽ പുതുക്കിയ ശ്രദ്ധ ഉൾപ്പെടെ ഉച്ചകോടിയുടെ അവസാനം സ്വീകരിക്കുന്ന പതിവ് രീതിക്ക് വിപരീതമായി ജോഹന്നാസ്ബർഗിൽ നടന്ന ചർച്ചകളുടെ തുടക്കത്തിൽ പ്രഖ്യാപനം ഏകകണ്ഠമായി അംഗീകരിക്കുകയും ചെയ്തു. News desk Karma News.